ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട മനോഹരമായിരിക്കുന്ന നല്ലൊരു പ്രഭാതം കൂടെ കാണുവാൻ സർവശക്തൻ നമുക്ക് ഭാഗ്യം ഒരുക്കി തന്നല്ലോ. നമ്മുടെ കർത്താവായിരിക്കുന്ന ദൈവം അത്യുന്നതനായിരിക്കുന്ന ദൈവമാണ്. സങ്കീർത്തനങ്ങളിൽ വിവിധ ഭാഗങ്ങളിൽ ഇങ്ങനെ നമുക്ക് കാണുവാൻ കഴിയുന്നു. അത്യുന്നതൻ്റെ മറവിൽ വസിക്കുകയും സർവശക്തൻ്റെ നിഴലിൻ കീഴിൽ പാർക്കുകയും ചെയ്യുന്നവൻ യഹോവയെക്കുറിച്ച് അവൻ എൻ്റെ സങ്കേതവും കോട്ടയും ഞാൻ ആശ്രയിക്കുന്ന എൻ്റെ ദൈവവുമെന്ന് പറയുന്നു. അതെ, നമ്മുടെ ദൈവം അത്യുന്നതനായിരിക്കുന്ന ദൈവമാണ്. സങ്കീർത്തനങ്ങൾ തൊണ്ണൂറ്റി രണ്ട് അതിൻ്റെ എട്ടിലും ഇങ്ങനെ കാണുന്നു, നീയോ യഹോവേ എന്നേക്കും അത്യുന്നതനാകുന്നു. അതെ, എന്നേക്കും അത്യുന്നതനായവൻ നമ്മുടെ യഹോവയ്ക്ക് തുല്യനായിട്ട്, നമ്മുടെ ദൈവത്തിന് തുല്യനായിട്ട് ഈ ലോകത്തോ ഈ ഭൂമിയിലോ ആരും തന്നെ ഇല്ല. സകലത്തിലും മീതെ അത്യുന്നതനായിരിക്കുന്ന ദൈവം നമ്മെ വഴി നടത്തുന്ന കൃപയ്ക്കായിട്ട് നന്ദി പറയാം. അതെ, അത്യുന്നതനായിരിക്കുന്ന ദൈവത്തിന് നമ്മെ, നമ്മുടെ ആവശ്യങ്ങളെ, നമ്മുടെ പ്രതിസന്ധികളെ, നമ്മുടെ സകലതും കാണുവാൻ അത്യുന്നതനായിരിക്കുന്ന ദൈവത്തിന് കഴിയും. ഈ പ്രഭാതത്തിലും അത്യുന്നതനായിരിക്കുന്ന ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് നമ്മെ ചിറകിൻ്റെ മറവിൽ മറയ്ക്കുന്ന ദൈവത്തിൻ്റെ ആ കരങ്ങളിലേക്ക് ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കാം. അത്യുന്നതൻ നമ്മെ വഴി നടത്തട്ടെ. എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ല ഒരു ദിവസം ആശംസിക്കുന്നു. അത്യുന്നതൻ്റെ മറവിൽ തന്നെ വസിക്കുന്ന ദിവസമാകട്ടെ. God bless you all. Amen.